ഇന്ന് ഞങ്ങൾ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ത്രീ ഡേയ്സ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഹലോ ഗായ്സ്, നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമാണ് നമ്മൾ തണുപ്പുള്ള തണുപ്പുള്ള സ്ഥലത്ത് പോകണം.
ആരുടെ ആഗ്രഹമാ?
എന്താ ആഗ്രഹം?
ആ.
അതുകൊണ്ട് നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം.
സ്കൂൾ അടച്ചപ്പോൾ മുതൽ നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കാറായപ്പോഴത്തേക്കാണ് പ്ലാനിങ് എല്ലാം റെഡി ആയെന്ന് തന്നെ പറയാം കേട്ടോ. കാര്യം നമ്മൾ ആദ്യം ഊട്ടിയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഊട്ടി പിന്നെ ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ മൂന്നാർ പോകാമെന്നുള്ള ഒരു തീരുമാനം എടുത്ത് എല്ലാ പാക്കിങ്ങും റെഡിയായി കേട്ടോ. കുറേ ലഗേജൊക്കെ ഉണ്ട്. ഇനി കുടുംബത്ത് പോയി അവരെയും കൂടെ വിളിക്കണം. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു ഏഴര എട്ട് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങൾ കാണത്തില്ല ഇവിടെ കേട്ടോ. ഓക്കെ എന്നാ ശരി.
ആലീസേ, ആലീസ് എവിടെ പോവാ? ആ ഇങ്ങോട്ട് നോക്ക്, എവിടെ പോവാ?
തണുപ്പുള്ള സ്ഥലം.
തണുപ്പുള്ള
തണുപ്പുള്ള സ്ഥലം. തണുപ്പാണെങ്കിൽ നമ്മൾ റൂമിനകത്തോട്ട് കയറി എ സി ഇട്ടാ പോരെ ഡിരാനി?
എ സി ഇട്ടാ മതി.
എ സി ഇട്ടാ പോരെ?
തണുപ്പുള്ള സ്ഥലത്ത് പോണം.
ആ ഏസിക്ക് തീരെ തണുപ്പില്ല.
ഓ, എ സിക്ക് തീരെ
അതുകൊണ്ട് അതുകൊണ്ട് സോയ
സ്നോയാ സ്നോയാ സ്നോ ഇല്ലെങ്കിലോ?
അതൊക്കെ സോയില്ലെങ്കിൽ തിരിച്ചു
തിരിച്ചു വരാം.
ഇപ്പൊ ആരെ വിളിക്കാൻ പോവാ? അയച്ചു
അയച്ചു.
ആ അപ്പത്തെ വീട്ടുകാരെ.
അപ്പുറത്തെ വീട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ കുടുംബത്തേക്ക് വന്നതാണ് കേട്ടോ. കുടുംബത്തെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ ലഗേജൊക്കെ കയറ്റിയിട്ട് പോവാണ്. ഇനി ഒരു കുത്തി നിറച്ച് പോക്കെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാമേ ഞാനത്. പിന്നെ ഞങ്ങൾ കുരിശുമുട്ടി വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് യാത്ര തിരിച്ചത്. മാതാവേ തിരിച്ചു വരുന്നവരെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. ഇനി വണ്ടിയിലെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരുടെ കുത്തി നിറച്ച് വെച്ചേക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? അതാണിത് അവസ്ഥ കേട്ടോ. ഇനി ഇതിലും വലിയൊരു വണ്ടി മാത്രമേ പോക്ക് നടക്കത്തുള്ളൂ ഞങ്ങൾ ഈ യാത്രയിൽ മനസ്സിലാക്കി കേട്ടോ. കാര്യം ലഗേജ് കൂടുതലാണ് കേട്ടോ. ലഗേജ് എത്ര ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ എല്ലാവരും ബാക്കിലിരുത്തായിരുന്നു. ഇപ്പോൾ രണ്ടുപേരെ ഫ്രണ്ടിലിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കര വൈബ് കേട്ടോ. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതല്ലേ ഒരു ട്രിപ്പ് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതെ ഇറങ്ങിക്കൊണ്ട് ഒരു കടയിൽ കയറി കഴിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തീർന്നിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഒരു നല്ല കട കണ്ടുപിടിച്ചത് കേട്ടോ. നമ്മളിങ്ങനെ കട നോക്കി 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 വന്നെങ്കിലും നമ്മളിവിടെ എത്തിയപ്പോഴാണ് ഒരു റെസ്റ്റോറൻറ്റ് കറക്റ്റ് കിട്ടിയത് കേട്ടോ. പക്ഷേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ടയും ബിരിയാണിയും മാത്രമേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിയായതുകൊണ്ട് ഇനിയിപ്പം പൊറോട്ടയും ബിരിയാണിയും മാത്രമേ ഉള്ളൂ. അത് കഴിച്ചിട്ട് ഇനി പോകാമെന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ കിലോമീറ്ററുകളോളം പോകാനായിട്ട് കിടക്കുക മൂന്നാറ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് കാണുന്ന പ്രൈസ് പ്ലേസൊക്കെ ഇങ്ങനെ പ്രൈസോ
എക്സ്പ്ലോർ ചെയ്തു.
ആ അത് തന്നെ. പിള്ളേർ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, രണ്ടുപേരുണ്ടായതുകൊണ്ട് അവർക്ക് കുറുക്കൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കയറണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും അവിടെ ആവും കേട്ടോ. കുഞ്ഞുങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ നമുക്ക് പറ്റൂ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വണ്ടി കയറി. അവർക്ക് ഒരു ക്ഷീണവും ഇല്ലെന്ന് പറയാൻ കേട്ടോ. നമുക്ക് പിന്നെയും ക്ഷീണം. അവർക്ക് വെള്ളവും വേണ്ട, പിന്നെ ആഹാരം വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് എങ്ങനെയെങ്കിലും മൂന്നാർ എന്ന് തണുപ്പ് കൊണ്ടാൽ മതിയെന്ന് വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നീ അറിഞ്ഞോ, ഞാൻ പെട്ടു.
ഞാനൊന്നും ഉറങ്ങിയില്ലായിരുന്നു.
പിന്നെ നമ്മളൊരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് ഒരു മൂന്ന് മണിയായപ്പോൾ വണ്ടി നിർത്തി കേട്ടോ. എല്ലാവരുടെയും വീക്ക്നെസ് സാധനമാണ് കേട്ടോ സോഡ നാരങ്ങ വെള്ളം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ യാത്ര തിരിച്ചു. ഇപ്പം നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നൊരു വൺ ഇയറിന് ശേഷമാണ് കേട്ടോ. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് എങ്ങും അങ്ങനെ വലിയ ലോങ് ട്രിപ്പൊന്നും പോവാതിരുന്നതാണ് കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കമായിട്ട് കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറക്കമായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഭയങ്കര ബഹളമാണ് കേട്ടോ.
ചാച്ചാൻ.
മേളിൽ വരുന്നുണ്ടോ?
എന്ത്?
എവിടെ കണ്ടു?
മോനെ.
നേരെ നോക്കിയിട്.
ദേ മോനെ, സീൻ പോയി. ചേച്ചാ, ഫോണിൽ ഒന്ന് സൂം ചെയ്യ്.
ആണ്.
എന്റെ ഫോണിയാണ്. തോണ്ട് തോണ്ട്.
ഒന്ന് നോക്ക് ചേച്ചി.
പഴയ റോഡല്ല.
അല്ല, ഫോട്ടോ അല്ല, വീഡിയോ. കൊച്ചിനെ ഉറക്കാനായിട്ടാ മമ്മി കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടുന്നത് കേട്ടോ.
കൂട്ടു അപ്പടി പേന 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 പേന.
പിന്നെ ഞങ്ങളമ്പിളി ആമ്പിളിക്കൈക്കുള്ളി ചോരക്കമ്പു.
എവിടെ പോയ?
അതല്ല, നിന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കാം. അയ്യോ, ഇവനെ എടുക്കാം.
ഡാ ഡാ ഡാ.
ഇടയ്ക്ക് നമ്മൾ വണ്ടി നിർത്തി കുഞ്ഞിന് പഴമൊക്കെ കൊടുത്ത്, നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിരുന്ന മൂന്നാറിലെ ഒരു വില്ലയിൽ എത്തിയിട്ടുണ്ട്.
ഒരപ്പൻ ഒരു ഒരു കൊച്ചിന്, അടുത്തപ്പ ഒരു കൊച്ചിന്.
നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. എവിടാ? മൂന്നാർ. അല്ലല്ലേ, ഇതെവിടാ? അടിമാലിയല്ലേ ഇത്? അല്ലല്ലേ അച്ഛാ, ഇതെവിടാ?
ഏ
ഇതെവിടാ?
പീച്ചാട് കുരിശുപാറ.
പീച്ചാട്. ഇതിനകത്ത് പറഞ്ഞാലേ പിന്നെ ഇത് ചെയ്യുമ്പോൾ ഓർക്കത്തുള്ളൂ. പീച്ചാട്.
പീച്ചാട് നിക്ക് കല്ലാറ് പീച്ചാട് കുരിശുപാറ.
നല്ല റോസയുടെ കമ്പ് വന്നു.
കല്ലാർ.
റോസ്, കൊച്ചു റോസയ്ക്ക്. ഈ വില്ല നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ കൊട്ടാരക്കര ചെങ്ങമനാട് സ്വദേശിയായ ബാബുരാജ് സാറിൻ്റെ വില്ലയാണ്. ഇത് മാത്രമല്ല ഒരു മൂന്ന് വില്ലയും സാറിനുണ്ട്, മൂന്ന് റിസോർട്ടുകളും സാറിനുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വില്ലയിൽ മൂന്നാർ പോകുമ്പം താമസിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഞാനൊരു ഷോർട്ട് വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിൽ വിളിച്ചാൽ മതിയേ. അപ്പോൾ നമുക്കൊരു വെളിയിൽ പോയിട്ട് കുഞ്ഞുങ്ങൾക്കായാലും ഒരു നമ്മുടെ ഒരു വീട് പോലെ നാല് റൂമുകളുണ്ട്. നമുക്ക് വീട് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമുക്ക് ഫുഡാണെങ്കിലും അപ്പോൾ തന്നെ നമ്മൾ എന്ത് ഫുഡാണ് പറയുന്നത് ആ ഫുഡ് തന്നെ നമുക്ക് ചൂടോടെ ഫ്രഷായിട്ട് തന്നെ ഹോംലി ഫുഡ് തന്നെ കിട്ടും. അപ്പോൾ അതിനടുത്ത് നമുക്ക് നല്ലൊരു അരുവിയുണ്ട് കേട്ടോ. അവിടെയാണ് കുഞ്ഞുങ്ങൾ കുളിക്കാനായിട്ട് പോയത് കേട്ടോ. ആ അരുവിയിലാണ് നല്ല തണുത്ത വെള്ളം, നല്ല സൂപ്പർ ഒരു വൈബായിരുന്നു കേട്ടോ അതിന് തൊട്ടടുത്തുള്ള അരുവി. അങ്ങനെ കുളിയൊക്കെ അരുവിയിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് എല്ലാവരും. അപ്പം നമുക്ക് ഫുഡൊക്കെ നമ്മൾ അന്നേരം എന്ത് പറയുന്ന ആ ഫുഡ് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും കേട്ടോ. ഇവിടെ ഒരു അങ്കിളുണ്ടായിരുന്നു. ആ അങ്കിളാണ് നമുക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നത്. ഇപ്പം എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഞാനൊരു പ്രേതത്തിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുവാണ് കേട്ടോ ആദത്തിനും എല്ലാവർക്കും കൂടെ. അവർക്ക് പ്രേതത്തിൻ്റെ കഥ കേൾക്കണമെന്ന്. പിന്നെ നമ്മൾ വിട്ടുകൊടുക്കുമോ?
നീ കേക്കടാ,
ഓ പറ വലിമി.
പറ അമ്മേ, പറ.
ഊഞ്ഞാൽ ഊഞ്ഞാലിങ്ങനെ പെതുക്കെ ഇങ്ങനെ ആട്ടി വിട്ട ഊഞ്ഞാൽ ഒറ്റയൊരു പോക്ക്, ഭയങ്കര സ്പീഡിൽ. അപ്പം അവൻ ഇങ്ങനെ ശബ്ദം കേട്ടു കേട്ടോ. ആ ശബ്ദം കേട്ടപ്പോൾ ഞാനാണെങ്കിൽ അവളോട് പറഞ്ഞ് എനിക്ക് പേടിയാവുന്നടി, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നെന്ന്. അപ്പോൾ അവിടെ നിന്നൊരു അമ്മൂമ്മ ഇങ്ങനെ മുറുക്കി ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും, ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നു. സത്യം പറയല്ലേ, ഇവരെ ഞാൻ ഇങ്ങനെ അടങ്ങിയിരുന്ന് ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയാം കേട്ടോ. ജനിച്ചിട്ട് ഇത്രയും നാളായിട്ട് ഇത്രയും ശ്രദ്ധയോടെ കാര്യങ്ങൾ കേട്ടിരിക്കുന്നതും അടങ്ങിയിരിക്കുന്നതും ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ ഒരു മൂഡ് ഞാനങ്ങ് പിടിച്ചെടുത്തു എന്ന് പറയാം. സൈക്കിൾ ഇത് സൈക്കിൾ ഇങ്ങനെ പോവല്ലേ, സൈക്കിളിൽ അപ്പൂപ്പൻ ഫ്രണ്ട് ഇരിക്കുക, പെട്ടെന്ന് രൂപം അങ്ങ് മാറി. അപ്പം ഞാൻ പറഞ്ഞു സൈക്കിൾ നിർത്തുക, സൈക്കിൾ നിർത്തുക. പിന്നെ ഇപ്പം എനിക്കാണ് പണി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം കഥ നിർത്താൻ ഇവർ സമ്മതിക്കുന്നില്ല. രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിയായി കേട്ടോ. ഞാൻ കഥ നീട്ടി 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 വലിച്ച് വലിച്ച് നീട്ടിയിട്ട് ഇവർ നിർത്താൻ സമ്മതിക്കത്തില്ല. ആകെ പെട്ടെന്ന് പറയാം ഞാൻ കേട്ടോ, ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഒരു വിധത്തിൽ കഥയൊക്കെ നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് എഴുന്നേറ്റ് കേട്ടോ. അപ്പം എല്ലാവരും കുഞ്ഞുങ്ങളൊക്കെ നേരത്തെ കഴിച്ചിരുന്നു. ഇപ്പം നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഈ വില്ലയിൽ കിച്ചണും ഗ്യാസും ഒക്കെ ഉണ്ട് കേട്ടോ. കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ നല്ല അടിപൊളി ഹോംലി ഫുഡ് തന്നെ, നമ്മൾ പറയുന്ന ഫുഡ് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുവേ. അച്ഛാ, മൂന്നാറിലെ ഫുഡ് എങ്ങനെയുണ്ട്?
Super homely food,
super.
എങ്ങനെയുണ്ട് അമ്മി?
homely ഫുഡാന്ന് പറഞ്ഞാൽ അടിപൊളി, അടിപൊളി ഫുഡ്.
എരിവും പുളി ഒഴിച്ചാൽ ഉപ്പ് നന്നായിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങള് എവിടാ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അവിടെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പൊ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങൾ ലേറ്റ് ലേറ്റ് ആയിട്ടാ പോയത്. അപ്പം പോയിട്ടൊക്കെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇവിടെ വെളി ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പൊ ഞങ്ങളിങ്ങനെ വെളി വന്ന് നിൽക്കുക. പോക്കിമോൻ ഉണ്ട് കേട്ടോ. നമ്മൾ കാറിൽ ഇരുന്ന് കുറച്ചു നേരം കളിച്ചു. ഇപ്പൊ ആദ്യത്തിന് നിർബന്ധിച്ച് നമ്മൾ കളിക്കാൻ പോവാണ് ഗൈസ്.
എനിക്ക് ഷോക്കിംഗ് ആയ കാര്യം എന്ന് വെച്ചാലേ, ഇവിടുത്തെ അങ്കിളില്ലേ, നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊരു അങ്കിളുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ കാണിച്ചു തരാമേ അങ്കിളിനെ. ഈ അങ്കിള് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. നമുക്കൊരു ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്കിളിൻ്റെ ചാനൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ചാനലെടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് അങ്കിൾ എൻ്റെ സബ്സ്ക്രൈബറാണ്. ഇന്നും ഞാൻ വീഡിയോസ് കണ്ടതേ ഉള്ളൂ. എനിക്ക് കണ്ടപ്പോൾ ഡൗട്ട് അടിച്ചു, പക്ഷേ ഒരേപോലെ ഇരിക്കുന്ന ഒത്തിരിയും പേരുണ്ടല്ലോ എന്ന് വെച്ചാൽ ചോദിക്കാഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. വല്ലാത്തൊരു ഷോക്കായിരുന്നു അതെനിക്ക് കേട്ടോ. പിന്നെ രാത്രി രണ്ട് മണി വരെ ഒരു ഗാനമേളയായിരുന്നു കേട്ടോ.
എടി, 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 നീ ഒറ്റ
അയ്യോ അയ്യോ അയ്യോ,
മ്യൂസിക് ഓഫ് ചെയ്യണം.
ഞാൻ ഞാൻ ഇതിനകത്ത് വിചാരിച്ചില്ല.
നിക്ക് നിക്ക്. അല്ല അല്ല, ഈ ഇനി okay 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 ready.
അതെ,
ഇനി കേട്ടോ.
കിനാവും നോവുമാ.
ഇതെന്തുവാ പരിപാടി?
ഇനി പാർട്ട് ടു ഉണ്ട് കേട്ടോ, എല്ലാവരും കാണണേ.